ഹായ് ഫ്രണ്ട്സ്, കാലത്ത് തന്നെ എണീറ്റിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞു. കുളി കഴിഞ്ഞതിന് ശേഷം വേഗം കാപ്പിക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ പാലൊഴിച്ചിട്ടില്ല, എന്താണെന്ന് വെച്ചാൽ വെള്ളം തിളയ്ക്കുമ്പോൾ അതിന് കുറച്ച് വെള്ളം എടുക്കണം നൂലപ്പത്തിന് കുഴയ്ക്കാനായിട്ട്. നൂലപ്പാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ വേഗം ഞാൻ ചോറൊക്കെ തെർമൽ കുക്കറിൽ നിന്ന് എടുത്തിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ സാമ്പ്രാണി കുറേ ദിവസമായി വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോൾ വാവച്ചി ഇന്നലെ ഉച്ച തിരിഞ്ഞിട്ട് അത് കത്തിച്ച് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മയെ കാലത്ത് ഇത് കത്തിച്ച് വെച്ചോളൂ, അപ്പോൾ എണീക്കുമ്പോൾ തന്നെ നല്ല മണല്ലേ എന്ന് പറഞ്ഞു. ഞാൻ എണീക്കുമ്പോഴല്ല, വാവച്ചി എണീക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാനതൊക്കെ കത്തിച്ചിട്ട് അങ്ങനെ അടുക്കളയിൽ വെച്ചു. അപ്പോൾ മണിക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ മണിക്കുട്ടനോട് പറഞ്ഞു, വേഗം കുളിച്ച് വിളക്ക് വെക്കുക, അമ്മ ട്യൂഷന് കൊണ്ടാക്കി തരാമെന്ന്. 6 മണിക്കാണ് ട്യൂഷൻ. അപ്പോൾ അവൻ എണീറ്റിട്ട് വേഗം കുളിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം നൂലപ്പത്തിനുള്ള പൊടിയൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം മണിക്കുട്ടനെ കൊണ്ടാക്കാമല്ലോ, അപ്പോഴേക്കും വരുമ്പോഴേക്കും ചൂടാറി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേഗം പൊടിയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് തിളച്ചു, വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ വന്നിട്ട് കാപ്പി ഉണ്ടാക്കലും പിന്നെ അതൊക്കെ ചെയ്യാം, ഗ്യാസ് കുറച്ചിട്ടിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ തിളച്ച വെള്ളവും പിന്നെ ആവശ്യത്തിന് ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് പൊടി നന്നായിട്ട് കയ്യിലുകൊണ്ട് നന്നായി മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും വെള്ളമൊക്കെ ആക്കിയിട്ട് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് പൊടി. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചു. അപ്പോഴേക്കും മണിക്കുട്ടൻ എണീറ്റ് വിളക്കൊക്കെ വെച്ചു, കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് ഞാൻ അവനെ കൊണ്ടുവന്നാക്കി വന്നു. കൊണ്ടുവന്നാക്കി വന്നിട്ടാണ് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് ബ്രൂ കോഫിയുടെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കാപ്പി ഉണ്ടാക്കി, ബാക്കിയുള്ളത് ഞാൻ ചായ ഉണ്ടാക്കിയെടുത്തു. അപ്പം അങ്ങനെ കാപ്പിയാണ് വാവച്ചിക്കൊക്കെ കുടിക്കാനായിട്ട് ഇഷ്ടം. അപ്പം ഞാൻ പൊടിയുള്ള കാരണം ബാക്കിയുള്ളത് ഞാൻ ചായ ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ ചായയൊക്കെ അരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ നൂലപ്പത്തിനുള്ള പൊടിയൊക്കെ കുഴച്ചെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം നൂലപ്പത്തിന് മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇന്നലത്തെ മീൻ കറി ഇരിക്കുന്നുണ്ട് കുറച്ച്, പിന്നെ മീൻ വറക്കാനും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ബിജാഷേട്ടന് കൊടുത്തയക്കാം. അപ്പോൾ ബിജാഷേട്ടൻ ബാംഗ്ലൂർക്ക് ഇനി പോകണില്ല. എന്താണെന്ന് വെച്ചാൽ ആൾക്ക് ഇവിടെ ഒരു മില്ലിൽ, അതായത് വെളിച്ചെണ്ണയുടെ ഒരു മില്ലിൽ ജോലി പണി കിട്ടി. അപ്പോൾ പിന്നെ ആൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണില്ല, ഇവിടെ സ്ഥിരമായിട്ട് ജോലി കിട്ടി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അകലെ പോയി ജോലി ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ 8:30-ക്ക് ജോലിക്ക് കയറണം, 5:30 വരെയാണ് സമയം. അപ്പം അങ്ങനെ ആളുടെ കൂടെ ഞാനും പോവും, ഞങ്ങൾ ഒരുമിച്ചാണ് പോവുക. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം നൂലപ്പത്തിനുള്ള പൊടിയൊക്കെ കുഴച്ചെടുത്തു. കുഴച്ചെടുത്തതിന് ശേഷം അതവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ നൂലപ്പത്തിൻ്റെ അച്ചൊക്കെ കഴുകിയെടുത്തിട്ട് അത് പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു പൊടി കുഴയ്ക്കുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ അത് പിഴിയുമ്പോൾ അത് ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ഇതായിട്ട് കിട്ടുമല്ലോ, വലിയ ടൈറ്റില്ലാണ്ട് പോരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്ക് ആദ്യം പിഴിഞ്ഞപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി, പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം ഇതുപോലെ 2 തട്ടും പിന്നെ ഇതിലൊരു തട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വാവച്ചി എന്നോട് തലേദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂലപ്പം മതി, നൂലപ്പല്ല വെള്ളയപ്പം മുട്ടക്കറിയും വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു അരി വെള്ളത്തിലിട്ടിട്ടില്ല, അമ്മ നൂലപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് അത് മതി എന്ന് പറഞ്ഞു. പക്ഷേ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊന്നും തരില്ല, എന്താണെന്ന് വെച്ചാൽ നീ ഉച്ചയ്ക്ക് ചോറന്നെ ഉണ്ടാ മതി, പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഇതുപോലെ വല്ല പലഹാരമാണ് കഴിക്കുക. അപ്പോൾ ചോറുണ്ണാൻ തീരെ ചോറുണ്ണാൻ മടിയാവുമല്ലോ. അപ്പം ഞാൻ ഉച്ചയ്ക്കൊന്നും കൊടുത്തയച്ചില്ല, ഉച്ചയ്ക്ക് ചോറ് തന്നെയാണ് കൊടുത്തയച്ചത്. അപ്പം ഞാൻ അങ്ങനെ ആ പൊടിയൊക്കെ പിഴിഞ്ഞെടുത്തു. ആദ്യം ചെറിയൊരു ടൈറ്റ് തോന്നി, പിന്നെയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഞാൻ വേഗം പിഴിഞ്ഞെടുത്തു. അപ്പം അങ്ങനെ അപ്പോഴേക്കും ചോറൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ കുറച്ചിട്ടൊക്കെ ഇരുന്നത് എന്താണെന്ന് വെച്ചാൽ ഓണത്തിന് വാങ്ങിച്ച അരി ഇത്തിരി വേവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നന്നായിട്ട് ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നൂലപ്പം പിഴിഞ്ഞെടുത്തതിന് ശേഷം അതൊക്കെ വേവിക്കാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു. പിന്നെ മുട്ടക്കറിക്കുള്ള സബോളയൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം ഞാൻ കുറച്ചധികം കറി ഉണ്ടാക്കാം, എന്നിട്ട് കുറച്ച് കറി അതിൽ നിന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ വാവച്ചി വെള്ളയപ്പം ഉണ്ടാക്കി തരാൻ പറഞ്ഞതല്ലേ. അപ്പം ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിൽ കാലത്തിട്ട് കഴിഞ്ഞാൽ ചെന്ന് ജോലി കഴിഞ്ഞ് ചെന്ന വശം അതൊക്കെ അരച്ച് കലക്കി വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് വെള്ളയപ്പം ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അതിന്ന് അത് കാരണം കുറച്ച് മുട്ടക്കറി അധികം ഉണ്ടാക്കണുണ്ട്. പിന്നെ ആവശ്യമുള്ള ഇതിലേക്ക് മാത്രമാണ് ഞാൻ മുട്ട പുഴുങ്ങിയിടണുള്ളൂ. ബാക്കി ഞാൻ കുറച്ച് മാറ്റി ചൂടാറാനായിട്ട് വെച്ചിട്ട് അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ജോലിക്ക് പോകാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനത് വാർത്ത് വെച്ചു. അപ്പോൾ അത് ഞാൻ സബോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് ഞാൻ അതൊക്കെ ചട്ടിയിലിട്ടതിന് ശേഷം നൂലപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. ചൂടാറാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അതൊക്കെ ഒരുവിധം ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് സബോളയൊക്കെ വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി ഇടണമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് മറന്നുപോയി. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വേഗം ഒരു തക്കാളിയൊക്കെ അരിഞ്ഞതിലിട്ടു. അപ്പം അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഞാൻ പച്ചമുളകും സബോളയും എല്ലാം കൂടിയിട്ട് നല്ലോണം വഴറ്റി അതൊക്കെ അതായി വന്നപ്പോൾ പിന്നെയാണ് ഞാൻ തക്കാളി ഓർമ്മ വന്നല്ലോ. അപ്പോൾ ഞാൻ വേഗം തക്കാളിയൊക്കെ അരിഞ്ഞിട്ടു. എന്നിട്ട് ഞാൻ ചെറുതീയിലാണ് ഇട്ടിട്ട് വഴറ്റിയെടുക്കണത്. എന്താണെന്ന് വെച്ചാൽ ഇത് സ്റ്റീലിൻ്റെ ചട്ടിയായ കാരണേ പെട്ടെന്ന് അടിയെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുതീയിലിട്ടിട്ട് അതൊക്കെ നല്ലോണം ഇളക്കി സബോളയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അധികം വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. എന്നിട്ടൊക്കെ അതൊക്കെ മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്, മുളക് പൊടി അധികം ഇടണില്ല, കുറച്ചേ ഇടണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുരുമുളക് പൊടിയുടെ ഫ്ലേവർ നല്ലൊരു മണമല്ലേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ മുളക് പൊടി വളരെ കുറച്ചേ ഇട്ടുള്ളൂ. എന്നിട്ട് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം വഴറ്റി. അപ്പോൾ ഞാൻ ഗ്യാസ് ഇതുവരെ കൂട്ടി വെച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കണ പോലെ എനിക്ക് തോന്നി. അത് കാരണം ഞാൻ ഗ്യാസൊന്നും കൂട്ടിയിട്ടിട്ടില്ല. അപ്പോൾ നല്ലോണം സിമ്മിലിട്ടിട്ട് തന്നെയാണ് ഒരുവിധം വഴറ്റിയെടുത്തത്. എന്നിട്ട് പിന്നെ ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ മൂത്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഗ്യാസ് കുറച്ച് കൂട്ടി വെച്ചു. എന്നിട്ട് ഞാൻ നാളികേരമൊക്കെ ചിരകി പാലൊക്കെ പിഴിഞ്ഞ് വെച്ചു. അപ്പം അങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലൊന്നും മാറ്റി വെച്ചിട്ടില്ല, ഒരൊറ്റ പാലാണ് പിഴിഞ്ഞെടുത്തത്. പിന്നെ നാളികേരം അധികം ഉണ്ടായിരുന്നില്ല, കുറച്ച് നാളികേരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കുറച്ച് പാൽ തന്നെ പിഴിഞ്ഞെടുത്തുള്ളൂ. അപ്പോഴേക്കും മുട്ടയൊക്കെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 മുട്ടയാണ് പുഴുങ്ങിയെടുത്തത്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുത്തതിന് ശേഷം അതിലിട്ട് കൊടുത്തു. അപ്പം അങ്ങനെ മുട്ടക്കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ഗരം മസാലയുടെ പൊടിയും മുകളിലിട്ട് കൊടുത്തു, കുരുമുളക് പൊടിയൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മുട്ടക്കറി. എന്നിട്ട് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ ആയി വന്നപ്പോൾ ഗ്യാസൊക്കെ ഞാൻ ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഇന്നലെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വാവച്ചിക്ക് മണിക്കുട്ടന് ഓരോന്ന് വറുത്ത് കൊടുക്കാൻ, വിജയശേട്ടന് ഒരെണ്ണം വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വാവച്ചിരി മണിക്കുട്ടൻ്റെ സ്കൂളിലേക്ക് മീൻ വറുത്തതൊന്നും കൊണ്ടുപോകണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് കാരണം 2 പേർക്കും മീനൊക്കെ ഞാൻ കൊടുത്തയക്കാറുണ്ട്. അപ്പം അങ്ങനെ അതും ആയി വന്നതിന് ശേഷം ഞാൻ വേഗം മീൻകറി ഉണ്ടായിരുന്നു, അതും തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ ആക്കാനായിട്ട് നോക്കുകയാണ്. 4 പേർക്കും ചോറാക്കണം, അതൊരു ഇത്തിരി പണിയാണ് അത് ചോറാക്കി എടുക്കാനായിട്ട്. അപ്പം അങ്ങനെ ചോറൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ ഹാളിൽ ഇതേ ഇതുപോലെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ എന്നിട്ട് ഫാനൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാകുമ്പോഴേക്കും വിയർപ്പ് വെള്ളം ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ നൂലപ്പം മുട്ടക്കറിയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ താഴ്ത്തിരുന്നിട്ടാണ് എല്ലാവരും കഴിക്കുക. ഞാൻ പിന്നെ കാലത്ത് അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ ഞാൻ ഇന്ന് കഴിച്ചു നൂലപ്പായ കാരണം. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നതിന് ശേഷം പിന്നെ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ട്. ചായ വെച്ചത് തൊട്ടുള്ള പാത്രങ്ങൾ, എടുത്ത കയ്യിലുകളും ഗ്ലാസ്സുകളും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം ഒരുമിച്ച് തന്നെയാണ് കഴുകാറ്. അപ്പം കഴുകി വെക്കലൊന്നും അങ്ങനെ ഇല്ല. പിന്നെ ഞാൻ കാലത്തെ പാത്രങ്ങളൊക്കെ കാലത്ത് തന്നെ എത്ര നേരമില്ലെങ്കിലും കഴുകി വെച്ച് പോവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ പാത്രങ്ങൾ, ഇവർ ചോറ് കൊണ്ടുപോയ പാത്രങ്ങളും അങ്ങനെ കുറേ പാത്രങ്ങളുണ്ടാവും. അപ്പം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി, ഒരുവിധം പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോഴേക്കും ബിജാഷേട്ടൻ പറഞ്ഞു വേഗം ഡ്രസ്സ് മാറ് പോവാൻ. അപ്പോൾ ആളുടെ കൂടെ പോകാനാണ് ഞാൻ വിചാരിച്ചത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലാണല്ലോ എൻ്റെ വണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇറക്കി തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വണ്ടി എടുത്ത് പോവല്ലേ വേണ്ടോ. രണ്ട് പേരുടെ വണ്ടിയിലും ഇങ്ങോട്ട് വരണമെങ്കിൽ പെട്രോളിന് ഇത്തിരി ചിലവാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഒരു വണ്ടി വീട്ടിൽ വെച്ചിട്ട് ഒരു വണ്ടിയുമേലാണ് ഞങ്ങൾ വരിക. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ അത്യാവശ്യം പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. അതൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ ജോലിക്ക് പോകാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ വാവിച്ചി എണീറ്റു. വാവിച്ചി എണീറ്റിട്ട് കുളിക്കാനും അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്. പക്ഷെ ഒരു കാര്യങ്ങളും കാലത്ത് ഞാൻ അവളെ കൊണ്ട് ചെയ്യിക്കാറില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ പിന്നെ ചെയ്യണ്ട, സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആളെനിക്ക് അത്യാവശ്യം പണികളൊക്കെ ചെയ്ത് തരാറുണ്ട്. അപ്പം അങ്ങനെ പാത്രങ്ങൾ കഴുകലും ചോറും കറിയാവലും ചോറാക്കലും അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. അപ്പം ഇനി ജോലിക്ക് പോകാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാം. അപ്പം അങ്ങനെ ഞങ്ങൾ ജോലിക്ക് പോവാണ്. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരാട്ടാ.